ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾ ഭയങ്കര ഓഫറിലിട്ടിട്ടാണ് ഇന്നത്തെ സാരികൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. 299 തൊട്ട് തുടങ്ങുന്ന സാരികളാണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ നല്ലൊരു ഓഫറോട് കൂടിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഒത്തിരി ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനും കൊടുത്തിരിക്കുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് വരുന്നത്. അതിൽ full digital print flower design ആണ് കേട്ടോ. അതിൽ നല്ലൊരു ബനാറസി വീവിങ്സിൽ വരുന്ന ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. 1150 ആയിരുന്നു കേട്ടോ റേറ്റ്. നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് 350 രൂപ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. 850 രൂപയ്ക്കാണ് ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഈ സാരി എത്തുന്നത്. അത്രയ്ക്ക് ഓഫറാണ് കേട്ടോ. ഇതാ പല്ലു നല്ല റിച്ച് പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു ഇത് തന്നെയാണ് ബ്ലൗസ് ആയിട്ടും വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് പ്ലെയിൻ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഇതാണ് സാരിയിലെ ഡിസൈൻസ് വരുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ്. നല്ല ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഇത് വരും. പല്ലുമൊക്കെ നല്ലപോലെ ടാസിൽസ് എല്ലാം തൂക്കിയിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലുവാണ് കേട്ടോ. ഇതാണ് സാരി വരുന്നത്. 850 മാത്രമാണ് റേറ്റ് കേട്ടോ. 1150 ആയിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച്. ഈ മൂന്ന് ഷെയ്ഡുകളാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ പീസേ കൂടുതൽ ഒന്നിനും ഉണ്ടാവില്ല കേട്ടോ. ചിലതൊക്കെ ഒരു പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലിനൻ മെറ്റീരിയലിലാണ് കേട്ടോ വരുന്നത്. ലിനൻ സാരിയാണ്. അതിലിതായി ഒരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു സിൽവർ കളറിൽ വരുന്ന ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതെല്ലാം അടിപൊളി ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് 549 ആയിരുന്നേ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 449 ആണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് സഹിതമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അതായത് വരും. ഇപ്പോഴത്തെ റേറ്റ് 449 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലിനൻ മെറ്റീരിയലിൽ തന്നെ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ. നമ്മൾ വീഡിയോ പിടിച്ചിട്ടൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി പോയതിന്റെ ഓരോ കളറുകളൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. അത് നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് ഉണ്ടാവത്തില്ല. അപ്പൊ അതാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 850 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നോക്കിയാൽ നല്ലൊരു ലിനൻ കോട്ടൺ സാരിയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു സാരി കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
ഇതിന് പല്ലൂല ടാസിൽസ് മാത്രമേ ഉള്ളൂ. 549 ആയിരുന്നു റേറ്റ്. 100 രൂപ ഓഫർ ഇട്ടിട്ട് 449 ആണ് ഇപ്പോഴത്തെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു നെറ്റ്കോട്ട സാരിയാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിന് അജ്രക്കിന്റെ ബ്ലൗസ് പീസ് ആണ്. ഞാനിതൊക്കെ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി ആയിട്ടില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അത്രയ്ക്കും ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരു കളറൊക്കെ നമുക്ക് മിച്ചം വരുന്നതാണ് കേട്ടോ. 499 രൂപ റേറ്റ് ആയിരുന്നു. 100 രൂപ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. 399 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് 395 രൂപ റേറ്റ് വരുന്ന ഒരു സാരിയായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 299 ആണ് കേട്ടോ. ഒരു ടാസിൽസ് വരുന്നുണ്ട്, ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഒരു സാരിയാണ്. ഇനിയിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അതായത് വരും 399 ആയിരുന്നു, 299 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഒരു ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഈ സാരിയിലെ ഡിസൈൻസ് വരുന്നത്. ടാസിൽസും വരുന്നുണ്ട്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 299 രൂപയ്ക്ക് ഈ സാരി വെർത്തല്ലേ? നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് അല്ലേ? നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു ഓർഗൻസ ടൈപ്പിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൽ ഫുള്ളെന്ന് പറഞ്ഞ പോലെ ദാ ലോവർ പോർഷനിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലൂല ഡിസൈൻ വരുന്നത്. 599 ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 499. എന്ത് ഭംഗിയാന്ന് നോക്കി പല്ലു കാണാനായിട്ട്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് ഇനി വരുന്നത് കേട്ടോ. ഇതാ ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്കൊരു പാർട്ടിക്കൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, രംഗോളി സിൽക്കിൽ വരുന്ന നല്ലൊരു സ്കാലപ്പ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 815 രൂപ റേറ്റ് വരുന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 599 ആണ്. നമുക്ക് കുട്ടികൾക്ക് സ്കർട്ട് തയ്ക്കാനും അതുപോലെ തന്നെ ധാവണി സെറ്റ് ആക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഫ്രോക്ക് അടിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ് കേട്ടോ. 599 ആണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും ഇതിന്റെ ഡിസൈൻ കേട്ടോ. ചെറുതായിട്ട് വരുന്നൊരു ലൈൻസ് പോകുന്നുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് സ്ലീവിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് വരുന്നത്. ഇതൊക്കെ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 689 ആയിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 589 ആണ് കേട്ടോ. അതിന്റെ തന്നെ വേറൊരു ഡിസൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടാസിൽസ് വരുന്നുണ്ട്, ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റും 699 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 599 ആണ്. ഇതാ ബ്ലൗസ് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പേളൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ബ്ലൗസാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്നതാണ്. നല്ല സിൽവർ കളറിൽ വരുന്ന ഒരു ബോർഡർ ആണ് വരുന്നത്. പിന്നെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറും ഈ ഒരു സാരി മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 475-ന്റെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 350 ആണ് കേട്ടോ. 350. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 829 ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് 600 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ വരും ഇതിന്റെ പല്ലു. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ഡെയിലി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. 399 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 299 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സാരിയാണ്. ഈ ഒരു സാരി മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു കളറും ഉള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിൽ വരും. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. 815 രൂപയുടെ സാരിയായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 650 ആണ് കേട്ടോ. 650. ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 1050 രൂപ റേറ്റ് വരുന്ന ഒരു സാരിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ അമ്മച്ചിമാർക്കൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട്. പല്ലു പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ഈ ഒരു ലൈൻസിൽ വരുന്ന ബ്ലൗസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1050 ആയിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 850 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. 645 രൂപ റേറ്റ് വരുന്നായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 545 ആണ്. ഇതാ ഈ ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതാ ഇതിൽ ഈ ഒരു സെയിം കളറിലെ ത്രെഡ് വർക്ക് ആണ് വരുന്നത് കേട്ടോ. കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ ഒരു ത്രെഡ് വർക്ക് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 499 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു നേവി ബ്ലൂ കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡൻ ബുട്ടായും ബോർഡറും എല്ലാം വരുന്ന ഒരു സാരിയാണ്. 579 രൂപ റേറ്റിന്റെ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 479 ആണ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി. നെക്സ്റ്റ് നോക്കിക്കേ, പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഈ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ. ഇതാണ് കോൺട്രാസ്റ്റ് വരുന്നത് പല്ലു. 398 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും 299 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് പാടാണ്. സമയം ഒരുപാട് ലെങ്തി ആയി പോകും. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ. 745 റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 545 ആണ്. 200 രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയില്ലേ പല്ലുമൊക്കെ കാണാനായിട്ട്? അത്രയ്ക്ക് റിച്ച് പല്ലുമാണ് കൊടുത്തിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതാ എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാനായിട്ട്. ഇതാണ് കേട്ടോ പല്ലു പോർഷനൊക്കെ വരുന്നത്. നല്ലൊരു ആരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് പാടാണേ. ഇതിന്റെ റേറ്റ് വരുന്നത് 749 ആയിരുന്നു കേട്ടോ. 200 രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. 549 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് കളർ അതിന്റെ നോക്കിക്ക്, നല്ലൊരു റാണി പിങ്കും സഫയർ ഗ്രീനും ആണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 749 ആയിരുന്നു, 549 ആണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ചെയ്ത് നല്ലൊരു നേവി ബ്ലൂ, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നോക്കിയാൽ മെറൂണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. 545 രൂപയ്ക്ക് അത്രയ്ക്ക് വർത്താണ് കേട്ടോ ഈ ഒരു സാരി. നെക്സ്റ്റ് വരുന്നത് 695 രൂപ വരുന്ന സാരിയാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 595 ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാൻ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതിന്റെ റേറ്റ് വരുന്നത് ഇതാ 695 ആണ് കേട്ടോ. ഇതാണ് നല്ലൊരു ബോട്ടിൽ ഗ്രീന്, നല്ലൊരു കസവിന്റെ ബോർഡറും പല്ലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. 699 ആയിരുന്നു കേട്ടോ. 200 രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. 499 ആണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇത് വരും കേട്ടോ. എല്ലാം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. 745 രൂപ റേറ്റ് ആയിരുന്നു കേട്ടോ. 200 രൂപ ഓഫർ ഇട്ടിട്ട് 545-നാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ സാരി. ഒത്തിരി പേര് ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സാരികൾ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 499 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 399 ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ജൂട്ട് സിൽക്ക് സാരിയാണ് വരുന്നത്. ഇതാ ഇതാണ് പല്ലു പോർഷനിൽ ത്രെഡ് വർക്ക് എല്ലാം വരുന്നുണ്ട്. നല്ലൊരു ബുട്ട വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1105 ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 850 ആണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മീന കോട്ടൺ സാരിയാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 720 രൂപ റേറ്റ് വരുന്നായിരുന്നു കേട്ടോ. ഈ ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 520 ആണ്. ആ ബ്ലൗസ് പീസ് നോക്കിയാൽ പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് അടിപൊളിയാണ് കേട്ടോ. 520 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ ബാത്തിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി. 740 രൂപ റേറ്റ് വരുന്നായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 540 രൂപയാണ് കേട്ടോ. ഇതിനും ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെ. ദാ ഈ ഒരു ബ്ലൗസ് പീസ് വരും. ബ്ലാക്കും മെറൂണും ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 935 രൂപ റേറ്റ് വരുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി.
ഒത്തിരി കാണിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യാത്തത്. ഇതാ ഇത് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അടിപൊളിയാണ്. റേറ്റ് 945ആയിരുന്നു കേട്ടോ റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 749ആണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വരുന്ന സാരി. ഇതാണ് 695 രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 545ആണ് കേട്ടോ. സോറി, 545 രൂപ റേറ്റ് വരുന്നതാണ്. പ്ലെയിൻ വരും. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. ചെറുതായിട്ട് വരുന്ന ഒരു കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. 545ആണ് ഇപ്പോഴത്തെ റേറ്റ്. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഓഫറാണ്. ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.